അയ്യോ, അത് ഒരുപാട് വർഷം മുന്നേ.
അരങ്ങേറ്റമൊക്കെ ഒരുപാട് വർഷങ്ങൾ മുമ്പാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ ഫുൾ സപ്പോർട്ടാണെന്ന് മനസ്സിലായി.
ആ, അത് അതും ഒരു റീസൺ. അമ്മൂമ്മ സ്റ്റാർട്ട് ചെയ്തതാണ് ശ്രീ മൂകാംബിക ഡാൻസ് അക്കാഡമിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് അത് എൻ്റെ അച്ഛൻ വന്ന് ഈശ്വരനാക്കിയത്.
ചേട്ടനും ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടോ?
മുമ്പ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
പഠിപ്പിക്കുന്നില്ല.
ഇപ്പം മറ്റേ സീരിയലിലൊക്കെ കയറിയതിന് ശേഷം ബ്രേക്ക് എടുത്തു, കാരണം ക്ലാസ് റെഗുലറായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത. പിന്നെ ഞാൻ ചേട്ടനെ പഠിപ്പിക്കുന്നു.
അപ്പോൾ നിങ്ങൾ ഡാൻസ് പരമായിട്ടാണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് രണ്ടുപേരും.
അതെ അതെ അതെ, ഡെഫിനറ്റ്ലി.
അതെ, തീർച്ചയായും.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ചേട്ടൻ ഫുൾ സപ്പോർട്ടാണെന്ന് മനസ്സിലായി.
ആ, അത് അതും ഒരു റീസൺ. പിന്നെ ചേട്ടൻ്റെ മക്കളെ ഞാനാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ, അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ.
ഇപ്പം ആക്ടിങ് ചേട്ടൻ്റെ അഭിനയമൊക്കെ ഇപ്പം ചക്കപ്പഴത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ചക്കപ്പഴത്ത് നടത്തി ഇപ്പം കൗമുദിയിലാണ് പുതിയൊരു സീരിയലിങ്ങനെ വരുന്നു. അപ്പം അതിൻ്റെ പുറകെ
ഇപ്പം, ആ, ചേച്ചി എങ്ങനെ അഭിനയിക്കാനൊക്കെ വിടും? അങ്ങനെ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ടോ?
അയ്യോ, വിടാൻ വിടാൻ എങ്ങനെ?
അങ്ങനെ വ- വലിയ താല്പര്യമില്ലേ? അല്ല, അങ്ങനെ വിടാ അങ്ങനെയൊന്നുമില്ല, വിടാറൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ ട്രിവാൻഡ്രത്ത് തന്നെ സിക്കോൺ ചെയ്ത് ചെയ്യുന്നതാണ് ഫാമിലിക്ക് എല്ലാവർക്കും സൗഭാഗ്യം എന്നല്ല. ഇതിപ്പോൾ എൻ്റെ ചേട്ടൻ തൊട്ട് എൻ്റെ ഏറ്റവും എൻ്റെ മോളാണ് ഏറ്റവും കുഞ്ഞ് ഇവിടെ വീട്ടിൽ. എല്ലാവർക്കും ഞാൻ ട്രിവാൻഡ്രത്ത് നിൽക്കുന്നതാണ് കുറച്ചും കൂടെ ഇഷ്ടം, അത്രേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ വിടാതെ ഒന്നുമില്ല.
ആദ്യമൊക്കെ റീൽസൊക്കെ ഒരുപാട് ചെയ്യൂലായിരുന്നോ?
ആ, പക്ഷെ ഞാൻ കുറച്ചും കൂടെ കംഫർട്ടബിൾ ഡാൻസ് ക്ലാസ്, യൂട്യൂബ് ഇതൊക്കെയാണ് ഞാൻ കുറച്ചുകൂടെ കംഫർട്ടബിൾ. അതുകൊണ്ട് ഞാൻ ആ മേഖലയിൽ നിൽക്കുന്നു. ചേട്ടൻ മൾട്ടി ടാലന്റഡ് ആണ്, അതുകൊണ്ട് ചേട്ടൻ എല്ലാ ഏരിയയിലും നിറഞ്ഞു നിൽക്കുന്നു.
അപ്പം ചേട്ടൻ്റെ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞായിരുന്നല്ലോ അല്ലേ?
ഓക്കെ. അയ്യോ, അത് ഒരുപാട് വർഷം മുന്നേ
എൻ്റെ അരങ്ങേറ്റമൊക്കെ ഒരുപാട് വർഷങ്ങൾ മുമ്പാണ്. ഞാനൊരു ഫോർത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് പഠിക്കുന്നു, സിക്സ്ത് സ്റ്റാൻഡേർഡ്. ഇപ്പം നേരത്തെ സൗഭാഗ്യം പറഞ്ഞല്ലോ, അപ്പം ആ സമയത്ത് ഇങ്ങനെ ഒരു ഒരു വർഷം പഠിച്ചിട്ട് ആറ് മാസത്തിൽ രംഗപ്രവേശനം നടക്കില്ല. അപ്പം ഒരു മൂന്ന് നാല് വർഷമൊക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലൊക്കെയാണ് അരങ്ങേറ്റമൊക്കെ നടന്നത്.
നിങ്ങൾ രണ്ടും ഒരുമിച്ചൂടെ ഒരുമിച്ച് ഒരു സിനിമയോ ഒരു സീരിയലോ കിട്ടിയാൽ ചെയ്യൂ? ഒരുമിച്ച് ഓപ്പർച്യൂണിറ്റി.
ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
കിട്ടുമ്പോൾ നോക്കാം.
നല്ല ഓഫറാണെങ്കിൽ ഡെഫിനറ്റ്ലി ചെയ്യുമല്ലോ.
രണ്ടുപേരോട് ഒരുമിച്ച് ഒരു സ്റ്റേജ്
നമ്മൾ ചെയ്തിട്ടുണ്ട്,
ഒരുപാട് സ്റ്റേജുകൾ ചെയ്തിട്ടുണ്ട് അങ്ങനെ.
ഇനി ഇനിയും ഉണ്ടാവും.
ഒരുപാട് സ്റ്റേജുകൾ ചെയ്തിട്ടുണ്ട്.
ഇനിയും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ, ഇനി ഡെഫിനറ്റ്ലി ഉണ്ടാവും.
വീണ്ടും ഇപ്പോൾ കുറച്ച് ട്രിവാൻഡ്രത്ത് വന്നുകൊണ്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ ആ, കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഉടനെ ചെയ്യണം എന്നുള്ളൊരു ഇതിലിരിക്കുന്നു.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ പെർഫോമൻസിനെക്കാളും ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന സ്റ്റുഡൻസിന് ഒരു സ്റ്റേജ് ആയിക്കോട്ടെ എന്നുള്ളതാണ്. ആക്ച്വലി ഇതെല്ലാം ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ പെർഫോമൻസ് ആയിട്ട് ചെയ്യാം, പക്ഷേ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നതല്ലേ. അപ്പം സ്റ്റുഡൻസിന് കൂടുതൽ സ്റ്റേജസ് കിട്ടട്ടെ, അവർക്ക് സ്റ്റേജ് എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പം അത് കിട്ടുന്നുണ്ട്, അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഈ ഡാൻസ് സ്കൂൾ തുടങ്ങിയിട്ട് എത്ര വർഷമാവും?
ഇപ്പോൾ ഒരു ഫോർട്ടി സെവൻ ഇയേഴ്സ് ആയിക്കാണ്.
ഫോർട്ടി സെവൻ. അമ്മ തുടങ്ങിയതാണോ?
ആ, അമ്മൂമ്മ സ്റ്റാർട്ട് ചെയ്തതാണ് ശ്രീ മൂകാംബിക ഡാൻസ് അക്കാഡമിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് അത് എൻ്റെ അച്ഛൻ വന്ന് ഏറ്റെടുക്കുമ്പോൾ അത് ശിവാലയമായിട്ട് മാറി. അതിനുശേഷം ഇപ്പോൾ Thara Kalyan dance academy by Saubhagya എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അമ്മയെ കൂടെ ഒന്ന് വിളിക്കാമോ?
അമ്മയ്ക്ക് സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് അമ്മ വരാത്തത്.
ശരി, thanks.
Okay.